നമ്മളെ ചോളം മുട്ടാണോ ഇനി കായാണോ ഇതെന്താ പറയണ്ടേ എനിക്കറിയില്ലതാ. ചോളത്തിമ്മൽ സ്വീറ്റ് കോൺ അതിന്റെ ഇതിങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുമ്മലൊരു കായ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. ബാക്കിയൊക്കെ ഇങ്ങനെ മാറ്റി കുഴിച്ചിട്ടീനു. കുഴിച്ചിട്ടതിന് ശേഷമായിപ്പോയി, അല്ല പറിച്ചതിന് ശേഷമായിപ്പോയി ഈ സംഭവം കണ്ട്. പിന്നെ മണ്ണോടുകൂടി പറിച്ചായതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പുറം ഉണ്ട് കേട്ടോ, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വരണേ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കുറേ ഇങ്ങനെ കൂടി കിടക്കല്ലേനോ, അതിന്റെ ഉള്ളിലൊക്കെ ഇതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇത് കാണിച്ചു തരേ, ഇതിന്റെ ഉള്ളിലുണ്ട് കണ്ടില്ലേ ഒരു സ്പ്രിങ് കാണുന്ന കായ വരുമെന്ന് വിചാരിക്കും. പയറുമ്മ പൂവിട്ട് മീറ്റർ പയറാന്ന് തോന്നുന്നു. രണ്ടെണ്ണം അപ്പം ഉണ്ടായ നിലവിൽ, ഇനി ഉണ്ടായി വരുമെന്ന് വിചാരിക്കുക.